എനിക്ക് ഒരേ ഒരേ കൾച്ചർ അറിയൂ, അത് അഗ്രികൾച്ചറാണെന്ന് പറഞ്ഞ ഒരു വേർഡ്സ് ഉണ്ടായിരുന്നു. I know only one culture, that is agriculture. ഈ മദർ പ്ലാന്റ് ഏഴ് വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്, എട്ട് വർഷമായി ഈ മദർ പ്ലാന്റ്. ഇതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റിയിട്ടുള്ള വേണ്ട സ്റ്റോൺ ഗ്രാഫ്റ്റിംഗ് ആണ്. ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്.
ഒരു മാവിൽ അഞ്ഞൂറ്റി അൻപത് ഇനം മാങ്ങകൾ. എന്താ അത്ഭുതം തോന്നുന്നു അല്ലേ? എന്നാൽ അങ്ങനെ ഒരു മാവുണ്ട്. ആ അത്ഭുത മാവിൻ്റെ വീഡിയോയിലേക്ക് നമുക്കൊന്ന് പോകാം. വീട്ടുവളപ്പിലെ സിന്ദൂരം നാട്ടുമാവിൽ അഞ്ഞൂറ്റി അൻപത് ഇനം മാങ്ങ പിടിക്കുന്നത് കാത്തിരിക്കുകയാണ് ഇപ്പോൾ അനീഷ്. ഒമ്പത് കൊല്ലം മുമ്പ് അനീഷ് നട്ട സിന്ദൂരത്തിൽ മൂന്ന് വർഷം കൊണ്ട് അഞ്ഞൂറ്റി അൻപത് ഇനം മാവിൻ്റെ ചില്ലകൾ ബഡ് ചെയ്തു. അതിൽ പതിനഞ്ച് ഇനം കായ്ച്ചു. രണ്ടു കൊല്ലം കൂടി കഴിയുമ്പോൾ എല്ലാം ഒരുമിച്ച് പൂക്കുമെന്നും കായ്ക്കുമെന്നുമാണ് പ്രതീക്ഷ.
എൻ്റെ പേര് അനീഷ് എന്നാണ്. എൻ്റെ വീട് പടിഞ്ഞാറ് വെള്ളാനിക്കരയാണ്, മണ്ണുത്തി, തൃശ്ശൂർ ജില്ലയിലാണ്. ഈ മാവിൻ്റെ പേര് സർദാർ വല്ലഭായ് പട്ടേൽ അഖണ്ഡ ഭാരത് മാംഗോ എന്നാണ്. ഇങ്ങനെ ഒരു കൺസെപ്റ്റ് തോന്നാൻ തന്നെ കാരണം സർദാർ നമ്മുടെ ഭാരതം സൃഷ്ടിച്ചിരിക്കുന്നത്, പുനഃസൃഷ്ടിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷം അഞ്ഞൂറ്റി അമ്പത് നാട്ടുരാജ്യങ്ങൾ ഒന്നിപ്പിച്ചിട്ടാണ് നമ്മുടെ ഭാരതം പുനഃസൃഷ്ടിച്ചിരിക്കുന്നത്. അത് സർദാർ വല്ലഭായ് പട്ടേൽ ആണ് അതിന് നേതൃത്വം നൽകിയത്. അദ്ദേഹത്തിനുള്ളൊരു അദ്ദേഹത്തിനുള്ളൊരു സമർപ്പണമാണ് ഈ മാവ്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞത് എൻ്റെ മനസ്സിൽ ഭയങ്കര സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ആ എനിക്ക് ഒരേ ഒരേ കൾച്ചർ അറിയൂ, അത് അഗ്രികൾച്ചറാണെന്ന് പറഞ്ഞ ഒരു വേർഡ്സ് ഉണ്ടായിരുന്നു. I know only one culture, that is agriculture. അപ്പോൾ അദ്ദേഹം കർഷകരെ അത്രയധികം പ്രൊമോട്ട് ചെയ്യുന്ന പ്രൊമോട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു നല്ലൊരു മനുഷ്യൻ, നല്ലൊരു മഹാത്മാവായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഈ മാവ് സമർപ്പിച്ചത്.
തൃശൂർ വെസ്റ്റ് വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിലെ ബഡ്ഡിംഗ് തൊഴിലാളിയായ എം വി അനീഷ് പാലക്കാട്, തൃശൂർ, എറണാകുളം ജില്ലകളിൽ നിന്ന് ശേഖരിച്ച മാങ്കൊമ്പുകളാണ് ബഡ് ചെയ്തത്.
ഇതിൽ അഞ്ഞൂറ്റമ്പത് വെറൈറ്റി മാവുകളുണ്ട്. അഞ്ഞൂറ്റമ്പത് പരമാവധി ട്രഡീഷണൽ വെറൈറ്റീസാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ പിന്നെ I C R, N B P J, കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനമായ I C ആറുണ്ട്, നമ്മുടെ വെള്ളാനിക്കരയാണ്. അപ്പോൾ ആ സ്ഥാപനത്തിൽ ഒരു ഇരുന്നൂറ് വെറൈറ്റി നാടൻ വെറൈറ്റി അവിടുന്ന് കളക്ട് ചെയ്യാൻ പറ്റി. പിന്നെ നാട്ടുമാവിൻ്റെ ഗ്രൂപ്പായ ഒരു ഗ്രൂപ്പുണ്ട്, ഒരു ഫോർട്ടി തൗസൻഡ് മെമ്പേഴ്സുള്ള ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നിന്ന് ഗ്രൂപ്പിൻ്റെ അഡ്മിൻ സഹിൽ എന്ന് പറഞ്ഞ വ്യക്തിയുണ്ട്, അദ്ദേഹം കൂടിയിട്ടാണ് പിന്നെ ഞാൻ ഇവിടെ ഇതിൻ്റെ കളക്ഷന് വേണ്ടി ഇറങ്ങിയത്. ഒരു മൂന്ന് വർഷത്തെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഈ അഞ്ഞൂറ്റമ്പത് എണ്ണം അഞ്ഞൂറ്റമ്പത് വെറൈറ്റി മാവുകൾ നമുക്കിതിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയത്.
സർദാർ വല്ലഭായ് പട്ടേൽ നാട്ടുരാജ്യങ്ങളെ ഒന്നിപ്പിച്ചതുപോലെയാണിതെന്നാണ് അനീഷ് പറയുന്നത്. അതിനാൽ ഇതിന്റെ തൈ പി സദാശിവം ഗവർണറായിരിക്കെ രാജ്ഭവന്റെ മുറ്റത്തും നട്ടിട്ടുണ്ട്. കാർഷിക സർവകലാശാലയിലെത്തിയ അദ്ദേഹം തൈ ആവശ്യപ്പെടുകയായിരുന്നു. പട്ടേൽ അഖണ്ഡ ഭാരത് മാംഗോ എന്നാണ് ഇതിന്റെ പേര്. എന്നാൽ ഈ ഇനത്തിൽ പേര് ചേർത്ത് അനീഷ് രാവണൻ എന്ന് അറിയപ്പെടാനാണ് അനീഷിന് താല്പര്യം.
ഈ നാട്ടുമാവുകളോട് തന്നെ ചെയ്യാൻ കാരണം നാട്ടുരാജ്യങ്ങളൊന്നിപ്പിച്ച പുണ്യമഹാത്മാവിന് വേണ്ടിയിട്ട് നാട്ടുമാ നാട്ടുമാവുകളോട് തന്നെ ഒരു സമർപ്പണം നൽകുക എന്നുള്ളൊരു കൺസെപ്റ്റും കൂടി ഉണ്ടായിരുന്നു ഇതിൽ.
ചന്ദ്രക്കാരൻ, പെരുമ്പുളിശ്ശേരി, പ്രിയൂർ, കേസർ, പുളിയൻ, നടശാല, കോട്ടപ്പറമ്പൻ തുടങ്ങി പേരറിയുന്നതും അറിയാത്തവയും ഇതിലുണ്ട്. കാർഷിക സർവകലാശാലയിൽ നിന്നാണ് ഇരുന്നൂറ് ഇനം ശേഖരിച്ചത്.
നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ ട്രഡീഷണൽ നീലം കുളമ്പ്, ചന്ദ്രക്കാരൻ, അൽഫോൺസ, മൾഗോവ, പിന്നെ ഹിമാപസന്ത്, അങ്ങനെ ഒട്ടനവധി വെറൈറ്റികളുണ്ട് നമ്മുടെ കയ്യിൽ. നമ്മളിതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഒരു മാവിൽ ഒന്നോ രണ്ടോ ഇനമൊക്കെ ഓക്കെയാണ്. ഒരു മാവിൽ അഞ്ഞൂറ് ഇനം മാങ്ങകളാണ് കാത്തിരിക്കുന്നത്. എന്തായാലും നമുക്കും അതിനു വേണ്ടിയൊന്ന് വെയിറ്റ് ചെയ്യാം.